15 15 15 15 1000 100 200 300
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നീണ്ടകരയാണ്. അപ്പോൾ നീണ്ടകര ഫിഷ് ട്രോളിങ് കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നീണ്ടകരയിൽ വരുന്ന ഫസ്റ്റ് ബോട്ടാണ് ഇത് നോക്കണ്ട, അത് നല്ല അടിച്ച് പറത്ത് വരുന്നുണ്ട്. അതിലുള്ള മീൻ നമുക്ക് നോക്കാം. ഫോറിനേഴ്സൊക്കെ ആണെങ്കിൽ ആക്ച്വലി ഇവിടെ ആണെങ്കിൽ വന്ന് നിൽപ്പുണ്ട് കാണാൻ വേണ്ടി. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്ക് നമുക്ക് നീണ്ടകരയിൽ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ രാവിലെ കൂട്ടി വന്നിട്ടുണ്ട് നീണ്ടകരയിൽ. നീണ്ടകരയിൽ വന്ന ഫസ്റ്റ് ബോട്ടാണ് ഗൈസ്. ഫസ്റ്റ് ബോട്ടിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയുള്ള ജനസമൂഹം, നീണ്ടകരയിലുള്ള ഫസ്റ്റ് ബോട്ടിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയുള്ള ജനസമൂഹമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്.
അയ്യോ, മീൻ കണ്ടിക്കായിരുന്ന അപ്പൊ മീൻ കണ്ടിക്കുന്നവരും ബോട്ടിലായി. ഒരാഴ്ചക്ക് ഫോട്ടോ എടുത്താൽ ഇട്ടുകൂടല്ലേ?
ഫോട്ടോ എടുത്താൽ കിട്ടുള്ളൂ.
മാത്രമല്ല അതുകൊണ്ട് അപ്പുറത്ത് പഴുത്ത്
രണ്ടാമത്തെ ബോട്ട് വരുന്നു.
വെള്ളത്തിൽ പോവല്ലേ, പോയാ പിന്നെ
പോയാ അവിടെ കിടക്കും, കിളിക്കുമ്പോൾ കയറി വരും.
5000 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 500 5000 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 4000 42 44 46 46 46 46 46 46 46 അമ്പിളിയാ 46 46 46 46 46 46 44 44.
കൊണ്ടുവാ.
ചെറിയ കുട്ടികളെയാ.
ഐശ്വര്യമായിരിക്കണേ. അങ്ങോട്ട് ചേട്ടാ, അങ്ങോട്ട് ചേട്ടാ. അണകേനാനും എന്റെ മുത്തൊന്നുമില്ല. 5000 5000 5000 44 5000 5000 42 42 42 42 3 പേര് 42 42 42 42 42 42 42 42 ഒരു അഞ്ചാറ് മീനുള്ളൂ. അഞ്ചാറ് അഞ്ചാറ് 42 42 42 42 42 42 42 42 42 2 42 42 42 അമ്പിച്ചേച്ചി 4000 3 പേര് 4000 3 പേര് 4000 3 പേര് 4000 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 പേര് 4000 42 42 42 44 44 44 44 44 46 46 46 46 46 46 46 46 44 പേര്.
ആദ്യം വരുന്ന ബോട്ടില്ല.